പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള സമഗ്ര ആരോഗ്യ വിദ്യാഭ്യാസ പരിപോഷണ പദ്ധതിയായ ഹെൽത്തി കിഡ്സ് പദ്ധതിക്ക് പള്ളിപ്പുറം ഗവൺമെന്റ് എൽപി സ്കൂളിൽ തുടക്കമായി. കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള സമഗ്ര ആരോഗ്യ വിദ്യാഭ്യാസ പരിപോഷണ പരിപാടിയായ ഹെൽത്തി കിഡ്സ് പദ്ധതിക്ക് പള്ളിപ്പുറം ഗവൺമെന്റ് എൽപി സ്കൂളിൽ തുടക്കം കുറിച്ചു. കേരള സർക്കാരിന്റെ സ്പോർട്സ് കൌൺസിലിന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട വൈപ്പിൻ ഉപജില്ലയിലെ ഏക വിദ്യാലയമാണിത്. പദ്ധതിയുടെ ഉദ്ഘാടനം വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
ഈ കുഞ്ഞുങ്ങൾക്ക്, ഇവിടെ നല്ല ആഹ്ലാദത്തോടുകൂടി ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, നിഷ്കളങ്കമായ മനസ്സും നിർമ്മലമായ കണ്ണുകളുമുള്ള ഈ കുഞ്ഞുങ്ങൾക്ക് ജാതിയോ മതമോ ഒന്നുമില്ല. അതെല്ലാം വളർന്നു വരുമ്പോഴത്തേക്ക് കുത്തി നിറക്കുന്നത് നമ്മുടെ സമൂഹത്തിന്റെ വളർച്ച കാംക്ഷിക്കാത്ത സമൂഹത്തിന്റെ ഇരുട്ടിന്റെ സന്തതികളാണ്. അപ്പൊ നമ്മൾ ചെറുപ്പം മുതലേ കുട്ടികളെ എങ്ങനെ പരിശീലിപ്പിക്കുന്നു, വളർത്തുന്നു എന്നുള്ളതാണ് ഒരു സമൂഹത്തിന്റെ സമ്പത്തായി മാറേണ്ട കുട്ടികളുടെ വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ ഇങ്ങനെ പല സങ്കല്പങ്ങൾക്കുമിടയിൽ നമ്മുടെ പ്രൈമറി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഉള്ള സർക്കാരിന്റെ വിവിധ പദ്ധതികളിലെ ഒരു പദ്ധതി മാത്രമാണ്.
പ്രധാന അധ്യാപിക സാലി കെ എ സ്വാഗതമർപ്പിച്ചു. പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധിക സതീഷ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അലി സി എച്ച്, ആരോഗ്യ വിദ്യാഭ്യാസ സമിതി chairperson Bindu Thankachan, block panchayat member Shenny Francis, ward member Paulson Maliyekkal, മുൻ ഹെഡ്മാസ്റ്റർ കൃഷ്ണൻ കെ എ എന്നിവർ സംബന്ധിച്ചു. പ്രീ പ്രൈമറി അധ്യാപിക മീര നന്ദി പ്രകാശിപ്പിച്ചു.